നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഹരിയാനയിൽ ബിജെപി തകർന്നടിയും, കോൺഗ്രസിന് മുൻതൂക്കം. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്ത്. ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് മാത്രം. ദിവസം പരമാവധി 80,000 പേർക്ക് ദർശന സൗകര്യം. ശബരിമല യോഗത്തിൽ ADGP Ajith കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മാറി നിൽക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. PV Anwar DMKയിലേക്ക്, നേതാക്കളുമായി ചെന്നൈയിൽ കൂടിക്കാഴ്ച. മഞ്ചേശ്വരം കോഴക്കേസിൽ പ്രതികളെ കുറ്റവിമുക്തരാക്കി. മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ ജില്ലാ ആശുപത്രികളിൽ ലഭ്യമാക്കി മന്ത്രി വീണ ജോർജ്. ആകാശവാണി വാർത്താ അവതാരകൻ രാമചന്ദ്രൻ അന്തരിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ 8 വർഷത്തിനിടെ 4500 കോടി ചെലവഴിച്ചു മുഖ്യമന്ത്രി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ ADGP MR Ajith കുമാറിനെ പങ്കെടുപ്പിച്ചില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഇദ്ദേഹത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് തുടരുന്ന അജിത് കുമാറാണ് നിലവിൽ ശബരിമല കോർഡിനേറ്റർ ചുമതല വഹിക്കുന്നത്. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇദ്ദേഹത്തെ യോഗത്തിൽ നിന്നും മാറ്റി നിർത്തിയത്. ADGPക്ക് പകരം DGP Sheikh Darvesh സാഹിബാണ് യോഗത്തിൽ പോലീസിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന മണ്ഡല മകരവിളക്ക് മഹോത്സവ മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗത്തിലാണ് ADGPയെ മാറ്റി നിർത്തിയത്. മന്ത്രി VN Vasavan, chief secretary Sarada Muraleedharan, DGP Sheikh Darvesh Sheikh Sahib അടക്കമുള്ളവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗിലൂടെ മാത്രം തീർത്ഥാടകരെ പ്രവേശിപ്പിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. പ്രതിദിനം പരമാവധി 80,000 പേരെ മാത്രമേ സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കൂ. വെർച്വൽ ക്യൂ ബുക്കിംഗ് സമയത്ത് തന്നെ യാത്രാ വഴി തിരഞ്ഞെടുക്കാനുള്ള അവസരം ഒരുക്കും. അതുവഴി തീർത്ഥാടകർക്ക് തിരക്ക് കുറഞ്ഞ യാത്രാ വഴി തിരഞ്ഞെടുക്കാനാകും. കാനനപാതയിൽ ഭക്തർക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കും. തിരക്കുള്ള സമയങ്ങളിൽ വാഹനങ്ങൾ നിയന്ത്രിക്കേണ്ടി വന്നാൽ അതിനുള്ള കേന്ദ്രങ്ങൾ കണ്ടെത്തി ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. നിലയ്ക്കലിലും എരുമേലിയിലും പാർക്കിംഗ് കൂടുതൽ സൗകര്യമേർപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. News desk Azadi media.
PV Anwar DMK മുന്നണിയിലേക്ക് എന്ന് സൂചന. DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ചെന്നൈയിലുണ്ടായ PV Anwar DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് PV Anwar DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മതേതര പാർട്ടിയായിരിക്കും പുതിയ പാർട്ടി എന്നാണ് അൻവർ പറഞ്ഞത്. നാളെ വൈകിട്ടാകും പുതിയ പാർട്ടിയുടെ പ്രഖ്യാപനം. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ അൻവറിന് മുൻപിലുള്ള നിയമപരമായ വെല്ലുവിളിയാണിത്. ഞായറാഴ്ച പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നാണ് അൻവർ പറഞ്ഞത്. സ്വതന്ത്രരാണെങ്കിലും പുതിയ പാർട്ടി രൂപീകരിക്കാനും അതിൽ അംഗം അൻവറിന് കഴിയുമോ എന്നുള്ള ചോദ്യങ്ങൾ ഇതോടെ സജീവമായി. ഭരണഘടനയുടെ 10-ാം ഷെഡ്യൂളിൽ നിയമസഭാ പാർലമെൻറ്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പറയുന്നത് ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും പാർട്ടിയിൽ ചേരുകയും ചെയ്താൽ അയാൾക്ക് സഭാംഗമായി തുടരാനുള്ള യോഗ്യത നഷ്ടപ്പെടും എന്നാണ് ഇതിൽ പറയുന്നത്. ഇത് പ്രകാരം പുതിയ പാർട്ടി രൂപീകരിച്ച് അതിൽ അംഗമായാൽ PV Anwar അയോഗ്യനാക്കപ്പെടും. അൻവറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് ഏത് MLAക്കും സ്പീക്കർക്ക് പരാതി നൽകാം. സ്പീക്കർ അൻവറിൽ നിന്ന് വിശദീകരണം തേടും. തൃപ്തികരമല്ലെങ്കിൽ അയോഗ്യനാക്കി സ്പീക്കർക്ക് ഉത്തരവിടാം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തരംഗം സൃഷ്ടിക്കുമെന്ന് പ്രവചിച്ച് Republic TV Matrix exit poll. ആകെയുള്ള 90 സീറ്റിൽ 55 മുതൽ 62 വരെ സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കും എന്നാണ് റിപ്പബ്ലിക് TV matrix exit പോളിൻ്റെ പ്രവചനം വന്നിരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും ഭരണം നേടിയെത്തുന്ന BJP ഇത്തവണ തകർന്നടിയും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. 2014-ൽ 47-ഉം 2019-ൽ 40 സീറ്റ് നേടിയ BJPക്ക് ഇത്തവണ 18 മുതൽ 24 വരെ സീറ്റുകൾ മാത്രമേ നേടാനാകൂ എന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. മറ്റ് നിരവധി എക്സിറ്റ് പോൾ ഫലം ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്.
പ്രമുഖ റേഡിയോ വാർത്താ അവതാരകൻ ആകാശവാണി എം രാമചന്ദ്രൻ 91 അന്തരിച്ചു. ദീർഘകാലം ആകാശവാണിയിലെ വാർത്താ അവതാരകനായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന വാക്കുകളിലൂടെയായിരുന്നു വർഷങ്ങൾ മലയാളികൾ ആകാശവാണിയിലൂടെ വാർത്തകൾ ശ്രവിച്ചത്. ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനായിരിക്കെ ആകാശവാണിയിലെത്തിയ രാമചന്ദ്രൻ ദീർഘകാലം അവിടെ തുടർന്നു. ഡൽഹിയിൽ നിന്നും മലയാള വാർത്തകൾ വായിച്ചു തുടങ്ങിയ രാമചന്ദ്രൻ പതിവ് വാർത്താ അവതരണ ശൈലിയിൽ നിന്നും മാറി പുതിയൊരു ശൈലിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതോടെയാണ് രാമചന്ദ്രന്റെ ശബ്ദം ജനകീയമായത്. പല മാതൃകയിലുള്ള പരിപാടികളും ആകാശവാണി രാമചന്ദ്രൻ അവതരിപ്പിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കൗതുക വാർത്തകൾ. പുതിയ ശൈലിയിലൂടെ കൗതുകപരമായ വാർത്തകളും പ്രാദേശിക വാർത്തകളും മലയാളികളിലേക്ക് എത്തിച്ച രാമചന്ദ്രൻ റേഡിയോ അനൗൺസ്മെന്റിൽ തന്നെ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ്. ആധാര പകർപ്പ് ഓൺലൈൻ സംസ്ഥാനത്ത് 2025 ഡിസംബറോടെ പൂർത്തീകരിക്കും: മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ആധാര പകർപ്പുകൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതി സംസ്ഥാനത്താകെ 2025 ഡിസംബറോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രജിസ്ട്രേഷൻ വകുപ്പിൽ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ആധാരങ്ങളുടെ ഡിജിറ്റൽ പകർപ്പുകൾ അപേക്ഷകർക്ക് ഓൺലൈൻ വഴി ലഭ്യമാക്കുന്നതിന്റെ ഉദ്ഘാടനവും ജില്ലാതല പ്രഖ്യാപനവും തലശ്ശേരി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. 2025 ഡിസംബറിന് മുമ്പ് പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പ്രകാരം ഓൺലൈനായി ഫീസടച്ച് ഓൺലൈനായി തന്നെ പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്യുവാൻ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ സേവനം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടെന്നും കണ്ണൂരും ഈ ശ്രേണിയിലേക്ക് ഉൾപ്പെട്ടെന്നും മന്ത്രി പറഞ്ഞു.
Thalassery municipal chairperson K M Jamuna Rani teacher മുഖ്യ അതിഥിയായി. Municipal councillor Faisal Punathil, registration joint IG P K Sajan Kumar, Kozhikode ഉത്തരമേഖല DIG O Satheesh, Thalassery tahsildar M Vijesh, All Kerala Document Writers and Scribe Association ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ ബാബുരാജ് എന്നിവർ സംസാരിച്ചു. News desk, Azadi media. Medical കോളേജുകളിലും സ്വകാര്യ ആശുപത്രികളിലും മാത്രമായിരുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഇന്ന് ഗവൺമെന്റ് ജില്ലാ ഗവൺമെന്റ് ആശുപത്രി ലഭ്യമാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ 2022-ൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമായത് ഇതിന് തെളിവാണ്. അഞ്ചരക്കണ്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ MLA ADS fund ഉപയോഗിച്ച് നിർമ്മിച്ച ഫിസിയോതെറാപ്പി കെട്ടിടത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കോൺഫറൻസ് ഹാൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ്, ഫിസിയോതെറാപ്പി ഉൾപ്പെടെ മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യരംഗം കഴിഞ്ഞ 8 വർഷം കൊണ്ട് വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. മെഡിക്കൽ കോളേജിൽ ഏറ്റവും പുതിയ ചികിത്സാ സംവിധാനമാണ് ഒരുക്കുന്നത്. തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ ക്യാൻസർ വന്ന ഭാഗത്ത് മാത്രം റേഡിയേഷൻ നൽകി ചികിത്സ നൽകുന്നു. അഞ്ചരക്കണ്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സായാഹ്ന ഒപിയിലേക്ക് ഡോക്ടറെ നിയോഗിക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി അറിയിച്ചു. ആരോഗ്യരംഗത്തെ വളർച്ചയ്ക്ക് കാരണം പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ മികവാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്തും അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കിയ സ്ത്രീ പദവി പഠനം പുസ്തക പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. കണ്ണാടി വെളിച്ചം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉപഹാരം മുഖ്യമന്ത്രിക്ക്, ക്ഷമിക്കണം, കുട്ടികൾ മന്ത്രിക്ക് കൈമാറി. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. LSGD executive engineer Jancy report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പി എം മോഹനൻ, എം രമേശൻ, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് അംഗം K K Reena, DMO doctor A M Piyush, deputy DMO K T Rekha, medical officer doctor Jasna, NHM ജില്ലാ programme manager doctor P K Anilkumar, ജില്ലാ ആർദ്രം nodal officer doctor C P Bijoy, CHC Iriveri block medical officer doctor K Maya, Anjarakandy FHCL health inspector C C Rajesh, Anjarakandy ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എം മാത്യു, ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media. ആശുപത്രികളിൽ പ്രസവ സുരക്ഷ ഉറപ്പാക്കും മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ആശുപത്രികളിൽ പ്രസവത്തിന് അർഹമായ ആദരവോടെ സുരക്ഷിതത്വം ഉറപ്പാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നിർമ്മിച്ച അമ്മയും കുഞ്ഞും ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രികളിലും നിശ്ചിത ഗുണനിലവാരമുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കും. നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. രാജ്യത്ത് നവജാത ശിശുമരണം, മാതൃമരണം എന്നിവ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. വികസിത രാജ്യങ്ങളുടേതിന് തുല്യമാണിതെന്നും മന്ത്രി പറഞ്ഞു. ഗുണനിലവാരമുള്ള ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രതിവർഷം 1400 കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 ബിജെപി നേതാക്കളെയും കോടതി കുറ്റവിമുക്തരാക്കി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ ബിഎസ്പി സ്ഥാനാർത്ഥിയായ കെ സുന്ദരയ്യയെ തട്ടിക്കൊണ്ടുപോയി തടങ്കിൽ പാർപ്പിച്ചു ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചുവെന്നായിരുന്നു കേസ്. വിധി ദൗർഭാഗ്യകരമെന്ന് ഹർജി നൽകിയ മഞ്ചേശ്വരം എൽഡിഎഫ് സ്ഥാനാർത്ഥി വി വി രമേശൻ പ്രതികരിച്ചു. വിധി പരിശോധിച്ച് അപ്പീൽ നൽകുമെന്നും അറിയിച്ചു. അപ്പീൽ പോകുമെന്ന് ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ പി വേണുഗോപാലും പറഞ്ഞു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് കോഴയായി കെ സുരേന്ദ്രൻ ഉൾപ്പെടെ ബിജെപി നേതാക്കൾ 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും നൽകി എന്നായിരുന്നു കേസ്. മഞ്ചേശ്വരത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്നു വി വി രമേശൻ. കെ സുന്ദരയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നൽകിയ ഹർജിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. News desk, Azadi media. Mustering ഞായർ റേഷൻ കടകൾ തുറന്നു പ്രവർത്തിക്കും. മുൻഗണനാ വിഭാഗത്തിലുള്ള AY yellow, PHH pink ration കാർഡിൽ ഉൾപ്പെട്ട ഓരോ അംഗങ്ങളും റേഷൻ കാർഡും ആധാർ കാർഡും സഹിതം റേഷൻ കടയിൽ നേരിട്ടെത്തി ഇകെവൈ അപ്ഡേഷൻ ചെയ്യുന്നതിനുള്ള സമയപരിധി ഒക്ടോബർ 8-ന് അവസാനിപ്പിക്കുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. ജനങ്ങളുടെ സൗകര്യാർത്ഥം മസ്റ്ററിംഗ് ചെയ്യുന്നതിന് ഒക്ടോബർ 6 ഞായറാഴ്ച കണ്ണൂർ ജില്ലയിലെ റേഷൻ കടകൾ തുറന്നു പ്രവർത്തിക്കും. മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഓരോ അംഗങ്ങളും എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് നടത്തേണ്ടതാണെന്ന്, മസ്റ്ററിംഗ് ഒക്ടോബർ 8-നകം ചെയ്തവർക്ക് ഇനിയൊരു അവസരം ലഭിക്കുന്നതല്ലെന്നും അവരുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും അറിയിച്ചു. കിടപ്പ് രോഗികൾ, ശാരീരിക മാനസികവും വെല്ലുവിളി നേരിടുന്നവർ എന്നിവരുടെ പേര് വിവരങ്ങൾ റേഷൻ കാർഡുടമയുടെ അടിയന്തരമായി അറിയിച്ചാൽ വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് പുറത്തുള്ളവർ അതാത് സ്ഥാനത്തെ റേഷൻ കടകളിൽ ആധാർ കാർഡും റേഷൻ കാർഡിന്റെ പകർപ്പും ഹാജരാക്കി മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. സംശയങ്ങൾക്കായി ബന്ധപ്പെടേണ്ട താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ ഫോൺ നമ്പർ: കണ്ണൂർ 9188527408, ഇരിട്ടി 9188527409, തലശ്ശേരി 9188527410, തളിപ്പറമ്പ് 9188527411, പയ്യന്നൂർ 9188520760.
News desk, Azad media. Special school കുട്ടികൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്നു: സ്പീക്കർ. സമൂഹത്തിന്റെ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്നവരാണ് സ്പെഷ്യൽ സ്കൂൾ കുട്ടികളെന്നും അവരുടെ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുക എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പറഞ്ഞു. 25-ാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്നും അവരുടെ അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും പിന്തുണ നൽകണമെന്നും സ്പീക്കർ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ കെ കെ ശൈലജ ടീച്ചർ, K P. Mohanan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, കണ്ണൂർ കോർപ്പറേഷൻ നഗരസഭാ ആസൂത്രണ സ്ഥിരം സമിതി ചെയർമാൻ സിയാദ് തങ്ങൾ, കൗൺസിലർ ഷൈജു, പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ സി.എ. സന്തോഷ്, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പി.ടി. ബാബുരാജ്, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ്, കണ്ണൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ, സ്വീകരണ കമ്മിറ്റി കൺവീനർ വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. News desk, Azad media. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 4500 കോടിയോളം രൂപയാണ് കഴിഞ്ഞ 8 വർഷത്തിനിടെ കേരളം ചെലവഴിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാകിരണം മിഷന്റെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ മാട്ടൂൽ സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ജിഎച്ച്എസ്എസിന് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും കല്യാശ്ശേരി കെ.പി.ആർ. ഗോപാലൻ സ്മാരക ജിഎച്ച്എസ്എസ്, കുഞ്ഞിമംഗലം ജിഎച്ച്എസ്എസ് എന്നിവയ്ക്ക് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ഓൺലൈനായി നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇതാണ് കേരളം ഇപ്പോൾ കാണുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിന് അടിസ്ഥാനം. കഴിഞ്ഞ 8 വർഷം കൊണ്ട് 973 സ്കൂൾ കെട്ടിടങ്ങളാണ് കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിക്കുന്നത്. 2500 കോടിയോളം രൂപയാണ് ഇതിന് ചെലവഴിക്കുന്നത്. 508 കെട്ടിടങ്ങൾ ഇതിൽ പൂർത്തിയായി. രാജ്യത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത്. അത് കൂടുതൽ മെച്ചപ്പെടുത്തും. കേന്ദ്ര സർക്കാർ 2022-ൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം കേരളത്തിൽ 60 ലക്ഷത്തോളം കുട്ടികളാണ് 1 മുതൽ 12 വരെയുള്ള സ്കൂൾ വിദ്യാഭ്യാസം നടത്തേണ്ട പ്രായത്തിലുള്ളത്. ഇതിൽ 45 ലക്ഷത്തിലധികം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലാണ്. 80 ശതമാനത്തോളം കുട്ടികൾ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. ഇത് വിദ്യാഭ്യാസ മാതൃകയുടെ ഉന്നത നിലവാരം കാണിക്കുന്നതാണ്. 100 ദിന കർമ്മ പരിപാടിയിൽ 47 വകുപ്പുകളിലായി 13,000 കോടിയിലധികം രൂപയുടെ 1070 പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇവയിലൂടെ 3 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങളും സൃഷ്ടിക്കാനാവുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓൺലൈനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലൻ മുഖ്യ അതിഥിയായി. മൂന്ന് സ്കൂളുകളിലും എം വിജിൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ വിശിഷ്ടാതിഥിയായി. മൂന്നിടത്തും കിഫ്ബി മുഖേന 3.90 കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ചത്. കിലയാണ് നിർവഹണ ചുമതല. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.